ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്കിന്ന് ബെത്ലഹേമിന് കുറച്ചകലെയുള്ള ഇടവഴികളിലൂടെ ഒന്ന് പോയാലോ? അവിടെയുമുണ്ട് ചില കഥാനായകന്മാർ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം എട്ടാം വാക്യത്തിൽ കാണുന്ന ആട്ടിടയന്മാർ. സ്വർഗീയ സൈന്യത്തിന്റെ പ്രഭ കണ്ട് ഞെട്ടിയുണർന്ന ആ ആട്ടിടയന്മാർ ആ സന്തോഷ വാർത്ത കേട്ടു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. സ്വർഗീയ സൈന്യത്തിന്റെ ആ സദ്വാർത്ത കേട്ട ആട്ടിടയന്മാർ പരസ്പരം പറഞ്ഞു, നമുക്കും ബെത്ലഹേം വരെ പോകാം, ദൈവം അറിയിച്ച ആ കാര്യങ്ങൾ നമുക്കും കാണാം. നമ്മുടെ കർത്താവിനെ ആദ്യമായി കണ്ട് ആരാധിച്ചവർ. വിശുദ്ധ ലിഖിതങ്ങളും പ്രവചനങ്ങളും മനഃപ്പാഠമാക്കി രക്ഷകനെ പ്രതീക്ഷിച്ചിരുന്ന പുരോഹിതന്മാർക്കോ നിയമപണ്ഡിതർക്കോ അല്ല ഈ സദ്വാർത്ത ലഭിച്ചത്. തീർത്തും സാധാരണക്കാരായി ജീവിച്ച കുറച്ച് ആട്ടിടയന്മാർക്കാണ്. ഈശോയെ കാണുവാനും അവിടുത്തെ ആരാധിക്കുവാനുമുള്ള എല്ലാ ഗുണങ്ങളും ആ ആട്ടിടയന്മാർക്കുണ്ടായിരുന്നു. ഉറച്ച വിശ്വാസവും ആത്മാവിലുള്ള എളിമയും അനന്തമായ സ്നേഹവും. ഈശോയെ കണ്ട് ആരാധിച്ച ആ ആട്ടിടയന്മാരെ പോലെ നമുക്കും ആത്മാവിലും സത്യത്തിലും ദൈവപുത്രനെ ആരാധിക്കാം.